ഹൈക്കോടതിയുടെ വിധി സ്വാഗതം ചെയ്യുന്ന കാര്യം തന്നെയാണ് കാരണം ഒരു വലിയ നിയമയുദ്ധമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് മോഹൻ മാഷ് ഉൾപ്പെടെയുള്ള പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന സന്ദർഭത്തിൽ വലിയ കൊള്ളക്കാരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ ചിത്രം ഈ കേരളം മറന്നിട്ടില്ല പാർട്ടി നേതാക്കളെ ഉൾപ്പെടെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തി വർഷങ്ങൾ തന്നെ ജയിലിലടച്ച ഒരു വകവ് പ്രശ്നമായിട്ടാണ് പിന്നീട് അതിനെ കൈകാര്യം അത് ശരിയായ രീതിയിൽ കോടതി കണ്ടിരിക്കുന്നുവെന്ന് പോകണം ഈ വിധിയുടെ ഭാഗമായിട്ട് മനസ്സിലാക്കി പാർട്ടിക്ക് എന്നുള്ള കാര്യം അന്നേ പറഞ്ഞതാണ് അത് ശരിയാണ് ഞങ്ങൾ ഈ കേസിൽ ഇടപെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിന് നേരെ വലിയ കടന്നാക്രമണം നടത്താൻ വേണ്ടിയുള്ള ബോധപൂർവ്വമായ ശ്രമം ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയപ്പോഴാണ് ഞങ്ങൾ ശരിയായ രീതിയിൽ ആ കേസിൽ ഇടപെടേണ്ടി വന്നത് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ആ കേസ് നടന്നു പോവുമായിരുന്നു പക്ഷേ അതിനെ രാഷ്ട്രീയവത്കരിക്കാൻ യു ഡി എഫ് ആണ് ശ്രമിച്ചത് അതാണ് കാര്യം